നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാന്നാർ കലാകൊലപാതക കേസിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചുവെങ്കിലും ഇനിയും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അനിൽകുമാറിന്റെ വീട്ടിന്റെ പരിസരത്ത് ഭൂമിക്ക് അടിയിൽ ടാങ്കോ മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങളോ ഉണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മേസ്തിരി പണിക്കാരനായതുകൊണ്ട് തന്നെ ഇത്തരം സാധ്യതകൾ പോലീസ് തള്ളിക്കളയുന്നുമില്ല. വിവരശേഖരണത്തിന്റെ ഭാഗമായി പോലീസ് പ്രദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിലുള്ള ഒന്നാം പ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ കുറച്ചധികം സമയമെടുക്കുമെന്നാണ് വിവരം. കസ്റ്റഡിയിലുള്ള ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പ്രതികൾ നൽകിയ മൊഴികളിലുള്ള സ്ഥലങ്ങളിൽ മൂവരെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. എന്നാൽ പ്രതികളുടെ മൊഴികളുടെ വൈരുദ്ധ്യമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. അതേസമയം കലയെ കൊലപ്പെടുത്തി മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതായി അറസ്റ്റിലായ പ്രതികളിൽ ഒരാളാണ് മൊഴി നൽകിയത്. ഇതനുസരിച്ചാണ് പോലീസ് സംഘം അനിൽകുമാറിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയത്. എന്നാൽ ഈ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് സൂചന. ഇതോടെയാണ് ഒന്നാം പ്രതി അനിൽകുമാർ മൃതദേഹം മാറ്റിയോ എന്ന സംശയം ഉയരുന്നത്. സംഭവ സമയത്ത് അനിൽകുമാർ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അതിനാൽ തന്നെ മറ്റ് സഹായമില്ലാതെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് മൃതദേഹം മാറ്റാൻ ഇയാൾക്ക് കഴിഞ്ഞേക്കുമെന്നാണ് നിഗമനം. അതുമാത്രമല്ല, 2009 ഡിസംബറിലെ ആദ്യ ആഴ്ച പെരുമ്പുഴ പാലത്തിന് മുകളിൽ കാറിൽ വെച്ചാണ് കലയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കൊലപാതകം നടത്താനായി പെരുമ്പുഴ പാലം തെരഞ്ഞെടുത്തത് മൃതദേഹം ആറ്റിൽ തള്ളിയെന്ന പദ്ധതി അനുസരിച്ചാണ് എന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ പ്രതികൾ പദ്ധതി മാറ്റുകയായിരുന്നു. കലയെ കൊലപ്പെടുത്തി മൃതദേഹം മറവു ചെയ്തു എന്നാണ് പോലീസിന്റെ FIR-ലും റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. മൃതദേഹം എവിടെയാണ് ഉപേക്ഷിച്ചത് എന്ന് വ്യക്തമായിരുന്നില്ല. കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ മാത്രമാണ് മൃതദേഹം സെപ്റ്റിക് ടാങ്കിലാണ് ഉപേക്ഷിച്ചത് എന്ന മൊഴി നൽകിയത്. ഇതനുസരിച്ച് പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. എന്നാൽ അസ്ഥികളോ തലയോട്ടികളോ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുമില്ല. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കേസായതിനാൽ മൃതദേഹം കണ്ടെത്താൻ പലയിടങ്ങളിലും പരിശോധന നടത്തേണ്ടി വരുമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ആകെ 4 പ്രതികളാണുള്ളത്. എല്ലാവരും ബന്ധുക്കളുമാണ്. കലയുടെ ഭർത്താവ് ഇരമത്തൂർ കണ്ണമ്പള്ളിയിൽ അനിലാണ് കേസിലെ ഒന്നാം പ്രതി. ഇപ്പോൾ അറസ്റ്റിലായ ബാക്കി 3 പ്രതികളും ഇയാളുടെ ബന്ധുക്കളുമാണ്. രണ്ടാം പ്രതി ജിൽ ഭവനിൽ ജിനുവും നാലാം പ്രതി കണ്ണമ്പള്ളിയിൽ പ്രമോദും അനിലിന്റെ അച്ഛന്റെ അമ്മയുടെ സഹോദരിമാരുടെ മക്കളാണ്. മൂന്നാം പ്രതി കണ്ണമ്പള്ളിയിൽ സോമരാജൻ അനിലിന്റെ ഏക സഹോദരിയുടെ ഭർത്താവാണ്. അനിലും ജിനുവും നേരത്തെ ഒരുമിച്ച് കെട്ടിട നിർമ്മാണ കരാർ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. പിന്നീട് ഇരുവരും വെവ്വേറെ കരാറുകാരായി. പ്രമോദ് ഡ്രൈവർ ജോലികൾ ഉൾപ്പെടെ പല തൊഴിലും ചെയ്യുന്നയാളാണ്. ഭാര്യയുടെ വീട് ആക്രമിച്ചതിന്റെ പേരിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. സോമൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. എന്തായാലും ഇയാൾ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായതിനാൽ തന്നെ ദൃശ്യം മോഡൽ കൊലപാതകം നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ സംശയത്തിലാണ്. കാരണം ഈ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ പല നിർമ്മാണവും ഭൂമിക്കടിയിലുണ്ടെങ്കിൽ അത് കുഴിച്ചെടുക്കുക, അത് കണ്ടെത്തുക എന്നത് പോലീസിന് ഏറെ നിർണായകമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.